ജവർഹർലാൽ നെഹ്‌റുവിനെതിരെ വിവാദ പരാമർശവുമായി മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ പി സി ജോർജ്ജ്. രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി നെഹ്റുവാണെന്നായിരുന്നു വർഗീയത കലർത്തിയുള്ള പി സി ജോർജിന്റെ പരാമർശം. ഭാരതാംബയെ വിവാദ വിഷയമാക്കേണ്ട കാര്യമില്ല. വിശ്വാസമുള്ളവർ മാത്രം ഭാരതാംബയെ വണങ്ങിയാൽ മതി, അല്ലാത്തവർ വണങ്ങേണ്ടതില്ല. ആചാരവും വിശ്വാസവുമൊക്കെ അത് പിന്തുടരുന്നവർ ചെയ്യട്ടെ എന്നും ആദ്യം മറ്റുള്ളവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വാസ രീതികളിലും ഇടപെടേണ്ട കാര്യമില്ലെന്നും പി സി ജോർജ്ജ് തൊടുപുഴയിൽ പറഞ്ഞു.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. ഭാരതാംബ എന്ന് പറയുന്നത് ഈ- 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 അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ എന്നാണ്.
ഏ ഭരണഘടനാ സ്ഥാപനം ഞാൻ ഞാൻ എനിക്കത് വിശ്വാസം. ഞാൻ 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 ഭരണഘടനാപരമായി എനിക്കതിന് അവകാശം. ഇത് എന്നത് സൗകര്യം വണങ്ങും. ഞാൻ ചിലപ്പം വണങ്ങിയിട്ട് കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യത്തെ വണങ്ങണ്ടെന്ന്.
ഭരണഘടന രാജ്ഭവൻ എന്ന് പറയുമ്പോൾ.
ഏതാ ഭരണഘടനാ സ്ഥാപനം? ഭരണഘടനാ സ്ഥാപനത്തിൽ സർക്കാർ സംവിധാനം സൗകര്യം കൊണ്ട് പാലിച്ചോണം, ഇല്ല വേണമെന്ന് പിണറായി വിജയൻ ഇപ്പം ഈ ഈ എ കെ സെന്ററിലെ എല്ലാം വെച്ച് ചെയ്യുന്നതാണ്. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അവ- അവർക്ക് പോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത്?